എല്ലാവർക്കും നമസ്കാരം. നമ്മളെന്നും വാർത്തകൾ വായിക്കുമ്പോൾ ഇത്രയും പ്രശ്നമുള്ള ഒരു ലോകത്തെ എനിക്കെങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന് നിശ്ചയമായും സംശയിച്ചേക്കാം. കൽക്കട്ടയിൽ സേവനം നടത്തിയ മദർ തെരേസയ്ക്ക് പക്ഷേ മറ്റൊന്നാണ് പറയാനുള്ളത്. നിങ്ങളുടെ സഹായം കടലിൽ വീഴുന്ന ഒരു തുള്ളി മാത്രമാണ്. എന്നാൽ നിങ്ങളത് ചെയ്തില്ലെങ്കിൽ കടലിന് ആ തുള്ളി നഷ്ടമാവും. കരുണയുള്ള ഒരു ചെറിയ പ്രവൃത്തിയെ നമ്മൾ ഒരിക്കലും വില കുറച്ച് കാണരുത്. നമ്മളൊന്ന് നോക്കിക്കേ, കൂറ്റൻ കെട്ടിടങ്ങൾ എങ്ങനെയാണ് രൂപപ്പെട്ടത്? ഓരോരോ ബ്രിക്സും അടുക്കി അടുക്കി വെച്ചാണ് ഒരു വലിയ കെട്ടിടം രൂപപ്പെടുന്നത്. ഓരോ ഇഷ്ടികയ്ക്കും ആ വലിയ ദൗത്യത്തിൽ അതിൻ്റേതായ പങ്കുണ്ട്. ഈ ലോകത്തെ ഓരോ മനുഷ്യരും ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കരുണയുള്ള പ്രവർത്തികൾ സന്തോഷത്തിൻ്റെ ഡ്രോപ്സാണ്. അവയെ ഒരുമിച്ച് ചേരുമ്പോൾ സന്തോഷത്തിൻ്റെതായ ഒരു മഹാസമുദ്രം രൂപപ്പെടും. എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ഈ ലോകത്ത് ചെയ്യാം. ദുഃഖിച്ചിരിക്കുന്ന ഒരു ബന്ധുവിനെയോ സുഹൃത്തിനെയോ സന്തോഷിപ്പിക്കാം. ഒരാൾ തൻ്റെ സങ്കടം പങ്കുവെക്കുമ്പം ശ്രദ്ധയോടെ കേട്ടിരിക്കാം. അധികം ജോലിഭാരമുള്ളവരെ സഹായിക്കാം. ഉദാഹരണത്തിന് കുഞ്ഞുങ്ങൾക്കൊക്കെ മാതാപിതാക്കളെ വീട്ടുജോലികളിൽ ഹെൽപ്പ് ചെയ്യാം. പ്രകൃതിയെയും കടലിനെയൊക്കെ മലിനമാക്കുന്ന പ്ലാസ്റ്റിക് വസ്തുക്കളെ പെറുക്കിക്കളയാം. മരങ്ങളെയും മൃഗങ്ങളെയൊക്കെ സംരക്ഷിക്കാം. അങ്ങനെ ഇത്തരത്തിൽ ഓരോ തുള്ളി സന്തോഷം നൽകുന്നത് വഴി നമുക്ക് ഈ സമൂഹത്തിന് മാതൃകയാകാം. ബട്ടർഫ്ലൈ ഇഫക്റ്റ് എന്നൊരു പ്രയോഗമുണ്ട്. ഒരു കുഞ്ഞു പൂമ്പാറ്റയുടെ ചിറകടി ലോകത്തിൻ്റെ മറുവശത്ത് ഒരു കൊടുങ്കാറ്റുണ്ടാക്കും. നമ്മൾ ഇവിടെ ഇരുന്ന് ചെയ്യുന്നൊരു ചെറിയ കാര്യമുണ്ടല്ലോ, ലോകത്ത് മറ്റെങ്ങോ ഇരിക്കുന്ന ആളുകൾക്ക് സഹായകരമാകും. വലിയ കഥകളൊക്കെ കട്ടയിൽ പിടിച്ചിരിക്കുന്നത് കുഞ്ഞ് ഹിഞ്ചസില. കരുണയുള്ള ചെറിയ പ്രവർത്തികളാണ് ഈ ലോകത്തിൻ്റെ വലിയ ബലം. ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: we can do no great things, only small things with great love.
മറ്റൊരാൾ കുറിക്കുന്നു, I find myself happy with the little things. പ്രാണൻ പോകുവോളം കുഞ്ഞു കുഞ്ഞ് കരുണയുള്ള പ്രവൃത്തി കൊണ്ട് നമ്മുടെ ജീവിതത്തെ അലങ്കരിക്കാം, ഈ ലോകത്തെ അർത്ഥവത്താക്കാം. 34-ാം സങ്കീർത്തനം 14-ാം വാക്യം, ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുക, സമാധാനം അന്വേഷിച്ച് പിന്തുടരുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കരുണയുള്ള കർത്താവെ, അങ്ങേക്ക് സ്തുതിയും സ്തോത്രം അർപ്പിക്കുന്നു. പ്രാണൻ പോകുവോളം നിരന്തരമായ സ്തുതികൾ കൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്കിടയാകണമേ. ദൈവമേ, ഈ ലോകത്ത് ഞങ്ങളാൽ കഴിയുന്ന നല്ല പ്രവർത്തികൾ നിർവഹിപ്പാൻ പരിശുദ്ധാത്മാബലം ഞങ്ങൾക്ക് ആവശ്യമാകുന്നുവല്ലോ. ഞങ്ങൾ ബലഹീനരും പാപികളും കുറവുള്ളവരുമാണ്. അനുതപിച്ച് നിങ്കലേക്ക് തിരിയുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ജീവിതത്തിൽ ഓരോ നിമിഷവും നന്മയുടെ വഴി അന്വേഷിക്കുന്നവരായിട്ട് ഞങ്ങൾ തീരണമേ. എത്രമാത്രം അനുഗ്രഹങ്ങൾ അങ്ങയുടെ പക്കൽ നിന്ന് ഞങ്ങൾ നേടിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളെ നന്ദിയോടെ അനുഭവിക്കുമ്പോൾ മറ്റുള്ളവർക്കായി നന്മകൾ ചെയ്യുവാൻ ഞങ്ങൾക്കും കഴിയണമേ. ദൈവമേ, ഞങ്ങളോട് മനസ്സലിവ് തോന്നണമേ. ഇരുൾ വർദ്ധിക്കുന്ന ഈ കാലത്തിൻ്റെ നടുവിൽ പ്രകാശമുള്ള പ്രവർത്തികൾ ലോകത്തിന് നൽകാനുള്ളവരാണ് ഞങ്ങളെന്നുള്ള ബോധ്യമുണ്ടാകണമേ. ദൈവമേ, ഈ ലോകത്തെ ഓരോ വ്യക്തിയും പ്രധാനപ്പെട്ടവരാണ്. അവരിൽ നിന്നുണ്ടാകുന്ന ഓരോ ചെറിയ പ്രവർത്തികളും ഈ ലോകത്തെ സംബന്ധിച്ച് സ്വാധീനിക്കുന്നതാണ്. ഞങ്ങൾ ഒരിക്കലും ഈ ലോകത്ത് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് വിചാരിച്ച് ഭാരപ്പെട്ട് വിഷാദിക്കുന്നവരല്ല. ചെയ്യാൻ കഴിയുന്ന നന്മകൾ കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ പൂരിതമാക്കണമേ. അതിനുള്ളൊരു മനസ്സ് ഞങ്ങൾക്കുണ്ടാകണമേ. ഇന്നയോളം അത് നിർവഹിക്കുന്നില്ല എങ്കിൽ അത് നിർവഹിക്കുവാൻ തക്കവണ്ണമുള്ള ആർജവത്വവും ബലവും ഞങ്ങളിലുണ്ടാകണമേ. ദൈവമേ, നിനക്ക് സ്തുതി. കർത്താവേ, അങ്ങേക്ക് സ്തോത്രം. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. എല്ലാ ഭവനങ്ങൾക്ക് സമാധാനം കൊടുക്കണമേ. ഭക്തി ജീവിതത്തെ രൂപപ്പെടുത്തുവാൻ ആത്മാവിൻ്റെ ബലം കൊണ്ട് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.